ബാബ വാംഗയുടെ പ്രവചനങ്ങൾ പലതും യാഥാർത്ഥ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാംഗയുടെ പ്രവചനങ്ങൾക്ക് വളരെയേറെ ശ്രദ്ധ ലഭിക്കാറുമുണ്ട്. മരണശേഷവും വാംഗ പ്രവചിച്ചതാണെന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവാറുമുണ്ട്. ബാബ വാംഗയുടെ പ്രവചനങ്ങൾ പിഴയ്ക്കാറില്ല എന്ന് പൊതുവെ ഒരു അഭിപ്രായവുമുണ്ട്. 1996-ലാണ് ബാബ വാംഗ മരണപ്പെട്ടത്. 12 വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട ബാബ വാംഗയ്ക്ക് ഭാവി മുൻകൂട്ടി കാണാനാകും എന്നാണ് പറയുന്നത്. ബാബ വാംഗ ഡയാന രാജകുമാരിയുടെ മരണം, 1985 വടക്കൻ ബൾഗേറിയൻ ഭൂകമ്പം, സെപ്റ്റംബർ 11 ആക്രമണം, 2004 ബോക്സിംഗ് ഡേ സുനാമി എന്നിവയൊക്കെ ബാബ വാംഗ പ്രവചിച്ചതായി പറയുന്നു. ഇപ്പോൾ ലോക അവസാനത്തെക്കുറിച്ച് ബാബ വാംഗ നടത്തിയ പ്രവചനമാണ് സംസാര വിഷയമായി മാറിയിരിക്കുന്നത്. പരിശോധിക്കാം വിശദമായി. ഒരുപാട് നാളായി പലരും ലോക അവസാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബാബ വാംഗയുടെ പ്രവചനം വളരെ ഗൗരവത്തോടെ എടുക്കുന്നവരുമുണ്ട്. 5079-ൽ മനുഷ്യരാശിയുടെ അന്ത്യം സംഭവിക്കുമെന്നാണ് ബാബ വാംഗ പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിലെ മനുഷ്യരാശിയുടെ യാത്ര പരിമിതമാണെന്നും 5079 നാഗരികതയുടെ സമാപനത്തെ അടയാളപ്പെടുത്തുമെന്നും ബാബ വാംഗ പറയുന്നു. മനുഷ്യരാശിയുടെ അസ്തിത്വത്തിന്റെ അവസാന പോയിന്റ് എന്നാണ് അവർ ഈ വർഷത്തെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. ബാബ വാംഗയുടെ പ്രവചനത്തിൽ വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളും സാങ്കേതിക തകർച്ചയുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ബാബ വാംഗയുടെ 2025 പ്രവചനങ്ങൾ പ്രത്യേകിച്ച് ഭയാനകമാണ്. ബാബ വാംഗയുടെ അഭിപ്രായത്തിൽ അവസാന നാളുകൾ 2025 ആരംഭിച്ചേക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ മുൻപും പല വിധത്തിലുള്ള പ്രവചനങ്ങൾ ബാബ വാംഗ നടത്തിയിട്ടുണ്ട്. അതിൽ ചിലത് കൂടി നോക്കാം. വൈദ്യശാസ്ത്രത്തിലെ പുരോഗതി മുതൽ അന്യഗ്രഹ ജീവികളുമായുള്ള വരവ് വരെ വാംഗ പ്രവചിക്കുന്നു. 2025 സംഭവിക്കുമെന്ന് വാംഗ പറയുന്ന ഒന്നാണ് യൂറോപ്പിന്റെ തകർച്ച. യൂറോപ്പ് ഗുരുതരമായ ആഭ്യന്തര സംഘടനകൾ നേരിടേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇത് ഗണ്യമായ നാശത്തിനും ജനസംഖ്യ കുറയുന്നതിനും ഇടയാക്കും. ഈ പ്രവചനങ്ങളുടെ വിശദാംശങ്ങൾ അവ്യക്തമായി തുടരുകയാണ്. സാധ്യമായ ആഭ്യന്തര കലഹങ്ങളെക്കുറിച്ചും ഭൂഖണ്ഡത്തിൽ അതിന്റെ ശാശ്വതമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും സംവാദങ്ങളും ആശങ്കകളും ഈ പ്രവചനം ഉയർത്തുന്നുണ്ട്. 2025ഓടെ ആരോഗ്യ പരിപാലന രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ ബാബ വാംഗ പ്രവചിക്കുന്നു. അവരുടെ പ്രവചനങ്ങളിൽ ലാബ് സൃഷ്ടിച്ച അവയവങ്ങളുടെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കുള്ള നൂതന ചികിത്സകളും ഉൾപ്പെടുന്നുണ്ട്. ഇത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ക്ഷേമം മെച്ചപ്പെടുത്തുമെന്നാണ് പ്രവചനം. മനുഷ്യർ മറ്റു ലോകങ്ങളിൽ നിന്നുള്ള ജീവികളുമായി സമ്പർക്കം പുലർത്തുന്നതിനോ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ അനുഭവിക്കുന്നതിനോ ഉള്ള സാധ്യതയെക്കുറിച്ചും വാംഗ പ്രവചിച്ചിരുന്നു. അത്തരം കണ്ടുമുട്ടലുകൾ മനുഷ്യരാശിക്ക് അഗാധമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പ്രപഞ്ചത്തെയും അതിനുള്ളിലെ നമ്മുടെ സ്ഥാനത്തെയും കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. ബാബ വാംഗ 2025 ദുരന്തങ്ങളുടെ ഒരു പരമ്പരയുടെ ആരംഭം പ്രവചിച്ചിരുന്നു. അതിനെ അപ്പോക്കാലിപ്സിന്റെ തുടക്കമെന്ന് അവർ വിശേഷിപ്പിച്ചു. ഈ സംഭവങ്ങൾ മാനവരാശിയുടെ പൂർണ്ണമായ വംശനാശത്തിലേക്ക് നയിക്കില്ലെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ആഗോള വെല്ലുവിളികളുടെയും പരിവർത്തനങ്ങളുടെയും തുടക്കത്തെ അവ സൂചിപ്പിക്കാം. ഇതിന് സമാനമായ രീതിയിൽ നോസ്ട്രഡാമസും 2025 യൂറോപ്പിന് ഭയാനകമായ ഭാവിയായിരിക്കുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രവചനങ്ങളിൽ ഭൂഖണ്ഡത്തെ വിഴുങ്ങുന്ന ക്രൂരമായ യുദ്ധങ്ങളെക്കുറിച്ചും പ്ലേഗിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ച് വരെ പറയുന്നുണ്ട്. റഷ്യ ഉക്രൈൻ സംഘർഷം പരസ്പര ക്ഷീണം മൂലം അവസാനിക്കുമെന്നും നോസ്ട്രഡാമസ് പ്രവചിക്കുന്നു. അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കടുത്ത വെള്ളപ്പൊക്കവും ഉൾപ്പെടെ ബ്രസീലിലെ വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളും അദ്ദേഹത്തിന്റെ പ്രവചനത്തിൽ ഉൾപ്പെടുന്നു. ലോകാവസാനവും യുദ്ധവും അന്യഗ്രഹ ജീവികളെയും കുറിച്ച് വാങ്ക പ്രവചനം നടത്തിയിട്ടുണ്ട്. മുൻപ് നടത്തിയ പല പ്രവചനങ്ങളും യാഥാർത്ഥ്യവുമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രവചനത്തെ ലോകം മുഴുവൻ ഭയക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്.